വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കാണാതായവർക്കുള്ള തിരച്ചിൽ 10-ാം ദിവസവും തുടരുന്നു. സൺറൈസ് വാലി കേന്ദ്രീകരിച്ചാകും ഇന്നും കൂടുതൽ പരിശോധന നടത്തുക. അതേസമയം ശനിയാഴ്ച പ്രധാനമന്ത്രി എത്തുന്നതിന് മുന്നോടിയായുള്ള സുരക്ഷാ പരിശോധനകളും യോഗവും ഇന്ന് നടക്കും. വിവരങ്ങളുമായി അർജുൻ PS, Mithun Murali എന്നിവർ ചേരുകയാണ്. ആദ്യം അർജുനിലേക്ക് പോകുന്നു. അർജുൻ, ഇന്ന് പ്രധാനമന്ത്രി വരുന്നതുമായി ബന്ധപ്പെട്ടുള്ള യോഗങ്ങളും കൂടി നടക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവസാന ഘട്ട തിരച്ചിലാണ് അവിടെ പുരോഗമിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു സമയത്ത് അവിടുത്തെ ചിത്രം എന്താണ്, അല്ലെങ്കിൽ അവിടെ നിന്ന് നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റ്?
തീർച്ചയായും ദേവിക, ഞാനിപ്പോൾ ഉള്ളത് മേപ്പാടി ക്യാമ്പിലാണുള്ളത്. ഇത്തരത്തിൽ ക്യാമ്പിൽ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ നിയന്ത്രണങ്ങൾ, അതായത് അകത്തേക്ക് കടക്കുവാനടക്കം വലിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു സാഹചര്യമാണ് ഇവിടെയുള്ളത്. മാത്രമല്ല തെരച്ചിൽ സമ്പൂർണ്ണമായി നടക്കുകയാണ്. ഇത്തരത്തിൽ രാവിലെ മുതൽ തെരച്ചിൽ തുടരുന്നുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആർമിയുടെ മെഡിക്കൽ സംഘം ഇന്ന് മടങ്ങുമെന്നും നമുക്കൊരു സൂചന ലഭിച്ചിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ ഇവിടെ നിന്നും ആർമിയുടെ മെഡിക്കൽ സംഘം ഇവിടെ നിന്ന് മടങ്ങുകയും ചെയ്യും. അല്പസമയത്തിനകം തന്നെ ഊർജിതമായ തെരച്ചിൽ തുടരുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. പുഞ്ചിരിമട്ടം, അതുപോലെ തന്നെ മുണ്ടക്കൈ, ചൂരൽമല മേഖലകൾ കേന്ദ്രീകരിച്ച് കൂടുതലായി തെരച്ചിൽ നടത്തുകയും മാത്രമല്ല ഈ ഒരു പ്രദേശത്ത് ചാലിയാറിന്റെ തീരപ്രദേശങ്ങളിലടക്കം കൃത്യമായ തെരച്ചിൽ നടക്കുമെന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. നേരത്തെ ദേവിക സൂചിപ്പിച്ചതുപോലെ തന്നെ ശനിയാഴ്ച പ്രധാനമന്ത്രി ഈ സ്ഥലങ്ങളെല്ലാം സന്ദർശിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുമായി ബന്ധപ്പെട്ട യോഗങ്ങളെല്ലാം ഇവിടെ നടക്കുന്നുണ്ട്. ശനിയാഴ്ച അദ്ദേഹം ഈ ഒരു ഹെലികോപ്റ്റർ മാർഗം ഇവിടെ എത്തിച്ചേരുമെന്നും ഈ ഒരു പ്രദേശങ്ങൾ വീക്ഷിക്കുമെന്നുമുള്ള ഒരു സൂചനയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള, അത്തരത്തിലുള്ള വിവരമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. എന്തിനാ തന്നെയും ദേവിക സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ രീതിയിലുള്ള ഒരു തെരച്ചിൽ തന്നെയാണ് ഈ ഒരു പ്രദേശത്തെ സംബന്ധിച്ചോളം നടക്കുന്നത്. മാത്രമല്ല ഇന്നൊരു ഓർമ്മപ്പെടുത്തലിന്റെ ദിവസം കൂടിയാണ്. കവളപ്പാറ അതുപോലെ തന്നെ പുത്തുമല ദുരന്തങ്ങൾ നടന്നതിന്റെ ഓർമ്മപ്പെടുത്തുന്ന ദിവസം കൂടിയാണ്. ആ ഓർമ്മപ്പെടുത്തൽ എന്നും മനസ്സിലുണ്ടാകട്ടെ എന്നുള്ളത് ഓരോ മനുഷ്യനും ചിന്തിക്കണം. അത്തരത്തിലുള്ള ഒരു മെസ്സേജുകൾ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു സാഹചര്യം അല്ലെങ്കിൽ ആ ഒരു വാർഷികം വന്നുകൊണ്ടിരിക്കുന്നു. അഞ്ചാം വാർഷികം എത്തിയിരിക്കുന്നു പുത്തുമലയുടെ. ആ സമയത്താണ്, അതിനു മുൻപ് തന്നെയാണ് ഇവിടെ ഒരു പൊട്ടലുണ്ടാകുന്നത്, അതായത് ചൂരൽമലയിലടക്കം പൊട്ടലുണ്ടാകുന്നത്. അതിനുശേഷമാണ് ഇത്തരത്തിലുള്ള ഒരു വാർഷികം നമ്മൾ ആഘോഷിക്കുന്നത് അല്ലെങ്കിൽ ആചരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് വലിയ രീതിയിൽ ഈ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഏത് തരത്തിൽ ഇതിനെ പ്രിവെന്റ് ചെയ്യാം, എങ്ങനെയൊക്കെ ഈ ഒരു അപകടത്തെ നമുക്ക് ഒഴിവാക്കാം എന്നുള്ളതടക്കം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അടുത്തതായി നമ്മുടെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഈ ക്യാമ്പിലുള്ളവരുടെ പുനരധിവാസമാണ്. കഴിഞ്ഞ ദിവസം തന്നെ മന്ത്രിമാരടക്കം, അല്ലെ കെ രാജൻ അടക്കമുള്ളവർ, മുഹമ്മദ് റിയാസ് അടക്കമുള്ളവർ പറഞ്ഞ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. 3 ഘട്ടങ്ങളിലായിരിക്കും ഇവരുടെ പുനരധിവാസം ഉണ്ടാവുക. ആദ്യഘട്ടത്തിൽ വാടക വീട് കേന്ദ്രീകരിച്ച വാടക ആ വീട്ടിലേക്ക് മാറ്റുക എന്നുള്ളതാണ് ആദ്യഘട്ടം എന്ന് പറയുന്നത്. തുടർന്ന് ഒരു ടൗൺഷിപ്പ് അടക്കം നിർമ്മിക്കുന്ന ഒരു സാഹചര്യമുണ്ടാവും. അത്തരത്തിലുള്ള സാഹചര്യങ്ങളിലേക്ക് പോകുമെന്നുള്ളതും ഈ മന്ത്രിമാർ പറയുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നാൽ ഇതൊക്കെ എത്രത്തോളം നടക്കുമെന്നുള്ളതിലാണ് വലിയ ഒരു ആശങ്ക. ക്യാമ്പിലുള്ളത് 5ഓ 10ഓ പേരല്ല, അതിൽ ആയിരക്കണക്കിന് പേരാണ് ഇപ്പോൾ ക്യാമ്പിലുള്ളത്. അപ്പൊ ഇവരെയൊക്കെ എങ്ങനെ പുനരധിവസിപ്പിക്കും എന്നുള്ള ഒരു ആശങ്ക കൂടി സർക്കാരിനോട്.
തന്നെയാണ് അർജുൻ, ഇവരെ ശാരീരികമായി മാത്രമല്ല മാനസികമായി കൂടി അവരുടെ പുനരധിവാസം വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്.
എന്നിരുന്നാൽ തന്നെയും എത്രയും
അതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ അടക്കം നിരവധി പദ്ധതികളുമായി മുന്നോട്ട് വരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അടക്കം വ്യക്തമാക്കിയ കാര്യം തന്നെയാണ്. അർജുനാണ് അവിടെ നിന്ന് വിവരങ്ങൾ നൽകിയത്.